ഗൈസ്, നമ്മളാകെ പറ്റിക്കപ്പെട്ടു ഗൈസ്. നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും നടന്നില്ല. വെറുതെ ഈ ഫോറസ്റ്റും കാടൊക്കെ കണ്ട് മടങ്ങേണ്ടി വന്നു. സാധനമില്ല കേട്ടോ. അത് അതിൻ്റെ വള്ളിയൊക്കെ ഉണ്ട് അവിടെ, പക്ഷെ കായ ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇതേ സമയത്ത് തന്നെയാണ് ഞങ്ങൾ വന്ന് പറിച്ചു പോയത്. ആ ഒരു ഏകദേശ കണക്ക് വെച്ച് വന്നതാണ് കേട്ടോ. പക്ഷെ ഞങ്ങളെ പറ്റിച്ചു. എന്ത് ചെയ്യാനാ, അപ്പം ഞങ്ങൾ വീട്ടിലേക്ക് പോവാണേ.
ഞാനും ഏട്ടനും കൂടി കാട്ടിക്ക് ഒരു കായ പറിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഞാൻ ഇന്നിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ അന്നനാട നടക്കുകയാണ് കേട്ടോ. അത് എന്തോ ഒരു നടയാണ്. അപ്പോൾ എന്തായാലും ഫോറസ്റ്റ് മൊത്തം കാടാണല്ലോ ഗൈസ്.
ഫോറസ്റ്റ് മൊത്തം കാടാണല്ലോ.
അപ്പോൾ എന്തായാലും നമുക്ക് അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം അല്ലേ. ഈ കാണുന്ന തേക്ക് മരങ്ങൾ മിക്കതും ഏട്ടനും ഏട്ടൻ്റെ ഫ്രണ്ട്സും കൂടി നട്ടുപിടിപ്പിച്ചാണെന്നാണ് പറയുന്നത് കേട്ടോ. ആൾ തള്ളിമറിക്കുകയാണോ എന്നറിയില്ല, ഞാൻ വെറുതെ അറിയാം കേട്ടോ. തള്ളിമറിക്കൊന്നല്ല, അവരിതിൽ പണിയെടുത്തുന്നു എന്നാണ് പറയണത്. അപ്പോൾ അവർ നട്ടതാണെന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ എനിക്ക് കാണിച്ചു തരികയാണ് കേട്ടോ. അത് മാത്രമല്ല കേട്ടോ, ഏട്ടനൊക്കെ കുട്ടിക്കാലം മുതലേ കാണുന്ന കാടൊക്കെയല്ലേ. അപ്പോൾ അവർക്ക് കുറേ പറയാനുണ്ടാവും. എനിക്ക് ഓരോ അവിടുത്തെ ഓരോ വിശേഷങ്ങളും പറഞ്ഞു തരാം കേട്ടോ. ഓരോ മരം കാണിച്ചു തരുമ്പോഴും ഓരോ കക്കും കായ കേട്ടിട്ടുണ്ടോ നിങ്ങൾ? കക്കും വള്ളി അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, താളിയൊക്കെ തേക്കാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ കാ അങ്ങനത്തെ വള്ളിയും അതുപോലെ അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങളും എനിക്കിങ്ങനെ പരിചയപ്പെടുത്തി തരികയാണ്. പക്ഷേ നമുക്കിങ്ങനെ പിന്നെ മൈക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് കേൾക്കണില്ല കേട്ടോ, അതുകൊണ്ടാണേ.
സ്മെല്ലുണ്ടല്ലോ എന്തോ. ഏത് മരത്തുമ്മളേണ് ഇപ്പം നമ്മൾ കയറിയെന്ന്? താളിയോ? എവിടെ താളി?
കക്കങ്കായാണ്, കക്കങ്കായ. കക്കങ്കായൻ്റെ വള്ളിയാണ് ആ ഇതില്ലേ.
ആ.
ഇവിടെയാണോ? ഏ
അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തിയിട്ടുണ്ടോ. അപ്പോൾ കായ പറിക്കാൻ വേണ്ടി ഏട്ടനവിടെ പോയി നോക്കുകയാണ്. ഇപ്പോൾ ഈ പോയി നോക്കുന്ന സ്ഥലത്താണ് വള്ളി ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ഒന്ന് രണ്ട് പ്രാവശ്യം ഞങ്ങളിവിടെ വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം അതിന് മുമ്പത്തെ വർഷം വന്നിട്ടുണ്ട്.
ഇവിടെയാണോ?
ഇതേ സ്ഥലത്ത് നിന്ന് ഞങ്ങൾക്ക് കായ കിട്ടിയിട്ടുണ്ട്.
ആ, അവിടെയാണല്ലേ.
പക്ഷേ ഇപ്രാവശ്യം വള്ളിയേ ഇല്ല. വള്ളി എന്ന് പറഞ്ഞാൽ ചെറുതായിട്ട് വള്ളി പൊങ്ങി വരുന്നുണ്ടായിരുന്നു. പക്ഷെ വെള്ളം കയറിയ സമയത്ത് പോയതാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും സംഭവം ഞങ്ങൾ വെറുതെ ഞങ്ങൾ ശശിമാരായി ഗൈസ്, ശശിമാരായി.
ഏ അങ്ങനെ എവിടെ? മേലക്കെത്തിയില്ലാന്നോ?
നമ്മുടെ ഫോറസ്റ്റിൻ്റെ ഇടയിലൂടെ ഒഴുകുന്ന പുഴയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു വ്യൂ, ഇത് നല്ല ഭംഗിയുള്ളൊരു പുഴയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു വ്യൂ കറക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ വേറൊരു ഭാഗത്തേക്ക് പോകണം. അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ.
ഉം.
അപ്പോൾ ഇത് ഞങ്ങളുടെ ഈ ഒരു ഏരിയയിലുള്ളൊരു ഗ്രൗണ്ടാണ് കേട്ടോ.
ഇങ്ങോട്ട് നോക്കൂ. ഇതാ ഇങ്ങനെ ചിരിക്കൂ.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.
ഡേഞ്ചറസ് ആണ് ഇതിലുള്ള യാത്ര.
ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഷെയറും കൂടി ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ കാണുന്ന ആൾക്കാർ അത്രയൊന്നും ലൈക്ക് ചെയ്യണില്ല കേട്ടോ. ഒന്ന് തരികയാണെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. അപ്പോൾ ഓക്കെ, thank you.